ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേലിന്റെ യുദ്ധ ലക്ഷ്യങ്ങൾ പരാജയപ്പെടുത്തിയ രാജ്യമായി ഖത്തർ മാറിയിരിക്കുകയാണ്. ഇന്ന് ഈ വിവരവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ് അന്താരാഷ്ട്ര മീഡിയയിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്നത്. എന്ത് എങ്ങനെ ആ ഖത്തറിന് അത് സാധിച്ചു എന്ന തരത്തിൽ. കഴിഞ്ഞ ദിവസം ഖത്തറിന് നേരെ ഉണ്ടായിരിക്കുന്ന ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഒരു ലക്ഷ്യവും നേടാൻ വേണ്ടിയിട്ട് ഇസ്രായേലിന് സാധിക്കാതെ നാണം കെട്ടാണ് അവിടെ യുദ്ധവിമാനങ്ങൾ തിരിച്ചു പോയത്. വളരെ ആസൂത്രിതപരമായ രീതിയിൽ സൂക്ഷ്മതയോടുകൂടി നിരീക്ഷിച്ചുകൊണ്ട് നിമിഷത്തിൽ നടക്കുന്ന സംഭവത്തെക്കുറിച്ച് കൃത്യവും കൃത്യമായ രീതിയിലുള്ള report Mossad I D F സംഘത്തിന് നൽകുകയും അതനുസരിച്ചുള്ള പ്രവർത്തനങ്ങളാണ് നടത്തുകയും ചെയ്തത്. എന്നിട്ടും എന്തുണ്ടായി? രഹസ്യം ചോർത്താൻ വേണ്ടിയിട്ട് ഖത്തർ ഇന്റലിജൻസ് റിപ്പോർട്ട് ഡിപ്പാർട്ട്മെന്റിന് സാധിച്ചു എന്നുള്ളത് ചില്ലറ കാര്യമൊന്നുമല്ല, വളരെ വളരെ ഗൗരവമുള്ള വിഷയം തന്നെയാണ്. പറയുന്ന കാര്യം എങ്ങനെയാണ്? ഇസ്രായേലിന്റെ തലച്ചോർ ഒന്ന് കഴുകിയെടുക്കാനായിട്ടുണ്ട്. ആകെ പൊടിപടലങ്ങൾ നിറഞ്ഞിരിക്കുന്ന സ്ഥിതിയാണ്. ഖത്തറിന്റെ ഇന്റലിജൻസ് നിഴലുകൾക്ക് പോലും ജീവൻ നൽകാൻ പാകത്തിലുള്ള സംവിധാന ക്രിയകളുള്ളവരാണ്. അവർക്ക് മുമ്പിൽ ഇസ്രായേൽ അങ്ങനെ അതിജീവിച്ച് കയറുകയൊന്നുമില്ല. എന്താ സംഭവം എന്നുള്ള എന്നുള്ള കാര്യം നമ്മൾക്കൊന്ന് നോക്കാം. യുദ്ധം തുടങ്ങിയതിനു ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴാം തീയതി ഹമാസ് ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടുള്ള യുദ്ധാരംഭത്തിന് ശേഷം വളരെ കൃത്യമായ രീതിയിൽ ഇടപെടൽ നടത്തിയിട്ടുണ്ട് മൊസാദ് സംഘം എല്ലാ മേഖലകളിലും. കാര്യം എന്ന് പറഞ്ഞാൽ വലിയ പരാജയം നാണക്കേടുമാണ് ഹമാസിന്റെ ആക്രമണത്തെ മുൻകൂട്ടി കാണാൻ വേണ്ടിയിട്ട് സാധിക്കാതെ പോയത് മൊസാദിന്. അതുകൊണ്ട് എന്ത് എന്ത് ചെയ്തിട്ടുണ്ട്? പിന്നീടുണ്ടായിരിക്കുന്ന വലിയ ഇടപെടലുകളും നയതന്ത്രങ്ങളും അതിലെല്ലാം ഈ മൊസാദ് ചാരന്മാർ വലിയ രീതിയിൽ നുഴഞ്ഞു കയറുകയും അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിക്കുകയും ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ ഇരുപത്തി ഏഴിനാണ് ലെബനാനിൽ ആക്രമണം നടത്തുന്നത് ഇസ്രായേൽ. അവിടെയുള്ള ഹിസ്ബുള്ള നേതാവായ ഹസൻ നസറുള്ള അടക്കം ഏകദേശം ഇരുപതോളം സൈനിക കമാൻഡർമാർ തന്നെ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. വളരെ കൃത്യതയോടുകൂടി ലക്ഷ്യത്തിലെത്തിക്കൊണ്ട് എത്തിച്ചുകൊണ്ട് ആക്രമണം നടത്താൻ വേണ്ടിയിട്ട് ഈ ഇസ്രായേലിന് സാധിച്ചു. അപ്പോൾ അവർ ഉപയോഗിച്ച തന്ത്രങ്ങളും അവർ ഉപയോഗിച്ച റൂട്ടുകളും ഒക്കെ പിന്നീട് കുറച്ചൊക്കെ പുറത്ത് വന്നിട്ടുണ്ട്, മുഴുവൻ വന്നിട്ടില്ലെങ്കിലും. അങ്ങനെ വരുന്ന സമയത്തുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യത്തെ രാജ്യങ്ങൾ ഇതിനെ അനുവർത്തിക്കും എന്നുകൊണ്ടായിരിക്കും എല്ലാ കാര്യങ്ങളും പുറത്ത് വരാത്തത്. പല റിപ്പോർട്ടുകളും അതിനോടനുബന്ധിച്ച് വന്നതിൽ നിന്ന് ചില ഭാഗങ്ങളെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്ന സമയത്ത് ആ സ ഈ യുദ്ധം നടക്കുന്ന ആ മേഖലയിൽ യഥാർത്ഥത്തിൽ ഈ ബോംബ് സ്ഫോടനം നടത്തി ഈ ഭൂഖണ്ഡാന്തര ബോംബാണ് ഇട്ടത്. ആ ഇടാനുള്ള ബോംബ് നൽകിയത് അമേരിക്കയാണ്. അമേരിക്കയും ഇവർ തമ്മിൽ സംയുക്തമായി നടത്തിയ ഒരു ഓപ്പറേഷനാണ് അത്. ഓപ്പറേഷൻ സക്സസ് ആണ്, വിജയിച്ചിട്ടുണ്ട്. ഹസൻ നസ്രുള്ള അടക്കം കൊല്ലപ്പെട്ടു എന്ന് മാത്രമല്ല, ആ കൂട്ടത്തിൽ ഇസ്രായേലിലെ ചാരന്മാരും കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ആ മേഖല കേന്ദ്രീകരിച്ചുകൊണ്ട് അവർ നിരീക്ഷിക്കുന്ന നിരീക്ഷിച്ച് കൊണ്ടിരിക്കുന്നതിൻ്റെ മേഖലയിലാണ് അപ്രതീക്ഷിതമായിരിക്കുന്ന ആക്രമണം ഇസ്രായേൽ നടത്തുന്നത്. അങ്ങനെ ഏതായിരുന്നാലും ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് സാധിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. രണ്ടാമത് അവർ ആക്രമണം നടക്കുന്നത് ഇറാന് നേരെയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഈ വർഷം ജൂൺ മാസം പതിമൂന്നാം തീയതി ഇറാനിൽ ആക്രമണം നടത്തുന്നു. ഇന്റലിജൻസ് മേധാവികളെയും അവിടെയുള്ള സൈനിക മേധാവികളെയും ശാസ്ത്രജ്ഞരെ അടക്കം വളരെ കൃത്യതയോട് കൊല്ലാൻ വേണ്ടി സാധിച്ചു. ഇസ്രായേലിൻ്റെ ഈ രഹസ്യ സംവിധാനത്തെക്കുറിച്ച് കണ്ടുപിടിക്കുന്ന കാര്യത്തിൽ ഇറാൻ പരാജയപ്പെട്ടു. ലക്ഷ്യം കാണാൻ വേണ്ടിയിട്ട് അവർ സാധിക്കാത്ത വിധം ഇരകളാകുന്ന ഒരു പ്രത്യേക സാഹചര്യം ഇറാൻ്റെ അകത്തുണ്ടായി. യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട് ഇറാൻ വിജയിച്ചു, അവരെ വല്ലാത്ത രീതിയിൽ ആക്രമിച്ചു എന്നുള്ള അത് രണ്ടാമത്തെ ഘട്ടം. പക്ഷേ ഇന്റലിജൻസ് വിഭാ വിവരങ്ങൾ കൃത്യതയോടുകൂടി ഈ അഡ്വാൻസ് ആയിട്ട് ആക്രമിക്കുന്നതിന് മുൻപായിട്ട് ലഭ്യമാകുന്നതിൽ ഇറാൻ പരാജയപ്പെട്ടു. മൂന്നാമത്തെ നടത്തിയിരിക്കുന്ന ആക്രമണം ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി, കഴിഞ്ഞ ഓഗസ്റ്റ് ഇരുപത്തിയെട്ടാം തീയതി, ഓഗസ്റ്റ് മാസം ഇരുപത്തി എട്ടാം തീയതി യമനിൽ യമനിലെ ഹൂത്തി വിഭാഗത്തിന്റെ പ്രധാനമന്ത്രിയും ക്യാബിനറ്റ് മന്ത്രിമാരടക്കം നാല് ഉന്നതർ കൊല്ലപ്പെട്ടിരിക്കുന്ന ആക്രമണം വളരെ കൃത്യതയോടും വളരെ സൂക്ഷ്മതയോടും കൂടി അവർ നടത്തി. അവർക്ക് ലക്ഷ്യം കാണാൻ വേണ്ടി സാധിച്ചു. അത്രയും ആളുകളെ കൊലപ്പെടുത്തി എന്നുള്ളത് ഈ യമൻ സ്ഥിരീകരിച്ചു, ഇസ്രായേൽ അത് അംഗീകരിക്കുകയും ചെയ്തു. അതോടുകൂടി അത് കൃത്യത, അത് ഈ മൂന്ന് രാജ്യങ്ങളിലുള്ള ഇടപെടലുകൾ വളരെ കൃത്യതയോടുകൂടി നടപ്പിലാക്കാൻ വേണ്ടിയിട്ട് മൊസാദ് ഇസ്രായേൽ അമേരിക്കൻ വിഭാഗത്തിന് സാധിച്ചു എന്നുള്ളത് നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല. എന്നാൽ നമ്മൾ ഇങ്ങോട്ട് പോകുന്ന സമയത്ത്, എങ്ങോട്ട് ഖത്തറിലേക്ക് പോകുന്ന സമയത്താണ് അതിൻ്റെ വൈരുദ്ധ്യം അവിടെ പ്രകടമാകുന്നത്. അവിടെ ഇന്റലിജൻസ്, ഖത്തറിൻ്റെ ഇന്റലിജൻസ് വലിയ രീതിയിൽ ഇടപെടലുകളും ഈ രഹസ്യങ്ങൾ ചോർത്തുന്ന കാര്യത്തിൽ വലിയ മുന്നേറ്റം നടത്തുകയും ചെയ്തു. അതുകൊണ്ട് ആ അക്രമത്തിൽ നിന്ന് അവിടുത്തെ ഹമാസിൻ്റെ നേതാക്കളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് ഇസ്രായേലിൻ്റെ ഇന്റലിജൻസ് വിഭാഗത്തിന് സാധിക്കൂ എന്നാണ് സാധിച്ചു എന്നാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, അതായത് ഈ വർഷം സെപ്റ്റംബർ ഒൻപത്, കഴിഞ്ഞ കഴിഞ്ഞ ദിവസം അഞ്ച് മുപ്പത്, വൈകിട്ട് അഞ്ച് മുപ്പതിനാണ് ഈ ആക്രമണം നടക്കുന്നത്. അഞ്ച് ഇരുപത്തിയെട്ട് എന്നൊക്കെയാണ് കൃത്യമായിരിക്കുന്ന സമയം കാണുന്നത്. ആറ് മിനിറ്റ് മുൻപ് ഈ ഇന്റലിജൻസ് വിഭാഗം, ഖത്തർ ഇന്റലിജൻസ് വിഭാഗത്തിന് അവരെ കൃത്യമായ രീതി ഈ സംഭവം യുദ്ധം നടക്കുന്നു എന്നുള്ള അല്ലെങ്കിൽ ആക്രമിക്കൂ എന്നുള്ളതിൻ്റെ വിവരം ചോർന്നു കിട്ടി. ഏത് തരത്തിലാണ് ചോർന്നത് എന്ന് എന്നതിനെക്കുറിച്ച് കൃത്യമായിരിക്കുന്ന വിവരമില്ല. തുർക്കിയുടെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെന്റും ഈജിപ്തും സംയുക്തമായ രീതിയിൽ ചേർന്ന് കൊണ്ട് ഈ കാര്യങ്ങൾ ഈ ഈ ഖത്തറിന്റെ ഡിപ്പാർട്ട്മെന്റിനോട് പറഞ്ഞതാണ് എന്ന് ഒരു റിപ്പോർട്ടുണ്ട്. മറ്റൊരു റിപ്പോർട്ട് ഇവരിൽ നിന്ന് ദോഹയിലുള്ള അമേരിക്കയുടെ ചാരന്മാരെ പിടികൂടാനോ മറ്റോ ഖത്തർ സാധിച്ചിട്ടുണ്ട്, അതിൽ നിന്നാണ് എന്ന് പറയുന്നു. മറ്റൊരു റിപ്പോർട്ട് ഈ മേഖല കേന്ദ്രീകരിച്ച് കേന്ദ്രീകരിച്ചുകൊണ്ട് നിരീക്ഷണം നടത്തുന്ന സമയത്ത് അപ്രതീക്ഷിതമായിരിക്കുന്ന ചില ആളുകളെ കണ്ടെത്താൻ വേണ്ടി സാധിച്ചു. ഏത് വിഭാഗമാണ് എന്നൊന്നും മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടില്ല. അവരിൽ നിന്നാണ് എന്ന് പറയും. ഏതായിരുന്നാലും ഈ ഈ വിവ വിവരങ്ങൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് ഈ വിഭാഗത്തിന് വളരെ, അതായത് ഖത്തറിന്റെ ഇന്റലിജൻസ് വിഭാഗത്തിന് കൃത്യമായ രീതിയിൽ സാധിച്ചു. ആ സാധ്യമായിരിക്കുന്ന അവസരം വേണ്ട വിധം അവർ പ്രയോഗിച്ചു. പത്ത് തവണ സ്ഫോടനം നടത്തി. പതിനഞ്ച് വിമാനങ്ങൾ അകമ്പടി സേവിച്ചുകൊണ്ട് യുദ്ധത്തിൽ പങ്കെടുത്തു. കൃത്യമായിരിക്കുന്ന തയ്യാറെടുപ്പ് നടത്തുകയും അതോടനുബന്ധിച്ച് മോക്ക് ഡ്രില്ല് പോലും പ്രയോഗിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. മോക്ക് ഡ്രില്ല് പ്രയോഗിച്ചുകൊണ്ട് വലിയ പ്രാക്ടിക്കൽ നടത്തിയിട്ടുണ്ട്. കാര്യം ദൗത്യം പരാജയപ്പെടാൻ കാര്യം പരാജയപ്പെടാൻ പാടില്ല. അതിന് ഈ പ്രത്യേകിച്ച് ഹമാസ് ആകുന്ന സമയത്ത് ഹമാസിന് മാത്രം ലക്ഷ്യം വെക്കുക എന്നുള്ളതല്ല, അറബ് ലോകത്തിനൊരു മുന്നറിയിപ്പ് നൽകുക എന്നുള്ളത് കൂടി യഥാർത്ഥ ഇസ്രായേലിൻ്റെ ഉദ്ദേശമാണ്. അതുകൊണ്ട് വിജയം പരാജയപ്പെടാൻ പാടില്ല. കാര്യം എന്തെങ്കിലും ഒരു പരാജയം ഇസ്രായേൽ ഉണ്ടായാൽ അത് ലോകം ആഘോഷിക്കും എന്നുള്ളത് ഇസ്രായേലിന് അറിയാമെന്നതിൽ സൂക്ഷ്മതയോട് കൂടിയിട്ടാണ് ഈ പ്രവൃത്തികളൊക്കെ നടത്തിയത്. ഓരോരോ സെക്കൻഡിലും അല്ലെങ്കിൽ സെക്കൻഡിനെ ഭാഗിച്ച് ഭാഗിച്ച് കഴിഞ്ഞാലുള്ള നിമിഷത്തിലെല്ലാം അതിൻ്റെ അപ്പപ്പോഴുള്ള വിവരങ്ങൾ ലൈവായ രീതിയിൽ ഈ യുദ്ധം ചെയ്യുന്ന I D എഫിൻ്റെ സൈനിക മേധാവികൾക്കോ ബന്ധപ്പെട്ടവർക്കോ ഇവിടെ നിന്ന്, അതായത് ഖത്തറിലെ ദോഹയിൽ നിന്നോ അല്ലെങ്കിൽ ഏരിയകളിൽ നിന്നോ ഈ മൊസാദ് വിഭാഗം നൽകിക്കൊണ്ടേയിരുന്നു. അപ്പോൾ അവർ പറയുന്ന ആ സമയത്തൊക്കെ ഇവരിവിടെ ഉണ്ട്, ഹമാസിൻ്റെ ആളുകളെ കാണുന്നുണ്ട്, അല്ലെങ്കിൽ അത് അത്ര നിരീക്ഷിക്കാനുള്ള എന്തെങ്കിലും സംവിധാന കാര്യങ്ങൾ ഉണ്ടായിരിക്കാം. അതെല്ലാം നടക്കുന്ന സമയമാണ്. അഞ്ച് മിനിറ്റ് ഈ ഈ വിവരം കിട്ടുന്നതോടുകൂടി പിന്നെ അപ്രതീക്ഷിതമായിരിക്കുന്ന ഒരു യുദ്ധ രീതിയാണ് ആ മേഖല ഉണ്ടായത്. അവരെല്ലാവരെയും വളരെ കൃത്യതയോടുകൂടി രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് വലിയ ശ്രമങ്ങൾ നടത്തി. ആ ശ്രമം നടത്തി അത് അവസാനത്തെ ഭാഗമായ സമയത്താണ് അക്രമം വരുന്നത്. അക്രമം വന്നതോട് കൂടിയിട്ട് ആറുപേര് കൊല്ലപ്പെട്ടെന്ന് സ്ഥിരീകരിച്ചതാണ്. ആ സ്ഥിരീകരിക്കപ്പെട്ടതെന്ന് പറയുന്ന സമയത്ത് ഇവരും രക്ഷപ്പെട്ട മേഖലയിലേക്ക് പോകുന്നതിനിടയിലാണ് ആക്രമിക്കപ്പെട്ടത്. കാരണം എന്ന് പറഞ്ഞാൽ പത്ത് ഈ ആക്രമണം എന്ന് പറഞ്ഞാൽ അത് ഒരു ബിൽഡിങ്ങിലൊന്നല്ല, മൂന്ന് അല്ലെങ്കിൽ നാല് ബിൽഡിംഗ് നിരന്തരം ഉള്ളവർ രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധമുള്ള സമയബന്ധിതമായിരിക്കുന്ന ആക്രമണമാണ് ഉണ്ടായത്. സാഹസികമായ രീതിയിൽ ഹമാസ് ഈ ഇവര് ഈ ഖത്തറിൻ്റെ ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റ് എല്ലാ ആളുകളെയും, ഹമാസിൻ്റെ നേതാക്കളെയും അതല്ലാത്തവരെയും ആ മേഖലയിലുള്ളവരെയും രക്ഷപ്പെടുത്തി എന്നുള്ളതാണ്. ഇത് ഇപ്പോഴത്തെ ഈ വലിയ വാർത്താ പ്രാധാന്യം നേടുന്ന നേടുന്നതിനുള്ള പ്രധാനമായിരിക്കുന്ന കാരണം അമേരിക്ക ഇസ്രാ അല്ല ഇസ്രായേൽ നടത്തിയ രാഷ്ട്രതലത്തിൽ ഇസ്രായേൽ നടത്തിയ നാലാമത്തെ ആക്രമണമാണ്. നമ്മൾ പറഞ്ഞു ലെബനാൻ നടത്തി, യമൻ നടന്നു, ഇറാനിൽ നടന്നു. ഇതിപ്പോൾ ഇറാഖ് ഖത്തറിലാണ്. ഖത്തറിലെ എന്ന് പറയുന്ന സമയത്ത് നാലാമത്തെ രാഷ്ട്രത്തിലാണ്. മൂന്ന് രാജ്യത്തെ അപേക്ഷിച്ചുകൊണ്ട് നോക്കുന്ന സമയത്ത് ഖത്തറിൽ സൈനികപരമായിരിക്കുന്ന ബലശക്തികളൊക്കെ കുറവാണ്. ഇന്റലിജൻസ് ഡിപ്പാർട്ട്മെൻറ്റൊക്കെ വലിയ രീതിയിൽ മുന്നേറ്റമുണ്ട് എന്ന് ലോകമാരും അംഗീകരിക്കുന്നില്ല. പക്ഷേ ഇപ്പോഴാണത് അംഗീകരിച്ചത്. കാര്യം എന്ന് പറഞ്ഞാൽ ഇറാൻ്റെ സംവിധാനത്തിനപ്പുറം കയറാൻ വേണ്ടിയിട്ട് ഖത്തറിന് സാധിച്ചു എന്ന് പറഞ്ഞാൽ നിസ്സാരമായിരിക്കുന്ന കാര്യമൊന്നുമല്ല, ഗൗരവമുള്ള കാര്യമാണ്. ഇറാനെ സംബന്ധിച്ചിടത്തോളം ഇറാൻ യുദ്ധത്തിലാണ്. അതുകൊണ്ട് തന്നെ എപ്പോഴും യുദ്ധം പ്രതീക്ഷിക്കുക, ചിലപ്പോൾ അങ്ങോട്ട് യുദ്ധം ചെയ്യേണ്ടി വരും എന്ന് അവർക്ക് തന്നെ അറിയാം. അവരത് പറയാറുണ്ട്, പല ഘട്ടങ്ങളിലും അവരത് പറയാറുണ്ട്. മാത്രവുമല്ല, രണ്ട് പ്രാവശ്യം ഇസ്രായേലും ഇറാനും തമ്മിൽ ഈ വിഷയമായിട്ട് കൊമ്പ് കോർത്താണ്, മിസൈൽ പായിച്ചതാണ്, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വല്ല വെടിവെപ്പും കാര്യങ്ങളൊക്കെ നടന്നതാണ്.
അപ്പോൾ അവർ യുദ്ധമുഖത്താണുള്ളത്. എന്നിട്ട് പോലും അവരുടെ ഇന്റലിജൻസ് ഈ ഒരു വിഷയത്തിൽ പരാജയപ്പെട്ടു. യുദ്ധത്തിലില്ലാത്ത സമാധാനപരമായിരിക്കുന്ന കാര്യത്തെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന, അതിനുവേണ്ടി മാത്രം ശ്രമം നടത്തുന്ന, ഒരിക്കലും ഇസ്രായേൽ യുദ്ധം ചെയ്യുമെന്ന് പ്രതീക്ഷിക്കാത്ത, അങ്ങനെ ഒരു വിവരം ഇതുവരെ ഒരു വിഭാഗം മുന്നറിയിപ്പായിട്ട് നൽകുക പോലും ചെയ്യാത്ത ഖത്തർ എന്ന് പറയുന്ന ആ ചെറിയ രാജ്യത്തിന് നേരെ ഇസ്രായേൽ സംവിധാനങ്ങൾ ഒരുക്കുന്നത് അല്ലെ ഒരുക്കി എന്നുള്ളത് മുന്നറിയിപ്പായിട്ട് കാണാൻ വേണ്ടി സാധിച്ചു എന്നുള്ളത് യഥാർത്ഥത്തിൽ ലോകത്തെ തന്നെ അതിശയിപ്പിക്കുന്ന കാര്യമാണ്.